Hi all, welcome back to my channel. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈന്തപ്പഴം. എന്നാൽ ഇത് നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് നൽകുന്ന ഗുണങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ പലർക്കും സാധിക്കുന്നില്ല. പുരുഷന്മാരെക്കാൾ സ്ത്രീകൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. കാരണം സ്ത്രീകൾ ഇത് കഴിക്കുന്നത് മൂലം അത് സ്വാഭാവികമായി സൂപ്പർ ഫുഡായി പ്രവർത്തിക്കുന്നു. പലപ്പോഴും ആരോഗ്യത്തെ മികച്ചതാക്കുന്ന ഇത്തരം കാര്യങ്ങൾ അല്പം ശ്രദ്ധിക്കണം. എപ്രകാരമാണ് ഈന്തപ്പഴം സ്ത്രീകൾക്ക് ആരോഗ്യം നൽകുന്നത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. അതുമാത്രമല്ല, പോഷകങ്ങളാൽ സമ്പന്നമായ ഈന്തപ്പഴം ശരീരത്തിന് ആവശ്യമായ ഊർജം നൽകുന്നതിനൊപ്പം തന്നെ പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനും സഹായിക്കുന്നു. കൂടാതെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള പാർശ്വഫലവും ശരിയായ ഉപയോഗത്തിലൂടെ ഉണ്ടാവുന്നില്ല എന്നതും പ്രത്യേകം ഓർമ്മിക്കേണ്ടതാണ്. സ്ത്രീകൾ ഈന്തപ്പഴം കഴിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടത്, എന്തൊക്കെയാണ് ഗുണങ്ങൾ എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. സ്ത്രീകളിൽ ഉണ്ടാവുന്ന അനീമിയ പോലുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും അപകടകരമായ അവസ്ഥയുണ്ടാക്കുന്നു. ഇത് പലപ്പോഴും ആരോഗ്യത്തിന് പല വിധത്തിലുള്ള അസ്വസ്ഥതകൾ കൊണ്ടുവരുന്നു. അതുമാത്രമല്ല, ആർത്തവ സമയത്തുണ്ടാവുന്ന അമിത രക്തസ്രാവത്തിന് പരിഹാരം കാണുന്നതിനും സഹായിക്കുന്നു. അതുമാത്രമല്ല, ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ദഹന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും മലബന്ധത്തെ ഇല്ലാതാക്കുന്നതിനും സഹായിക്കുന്നു. ദിവസവും ഈന്തപ്പഴം കഴിക്കുന്നത് വഴി അനീമിയക്ക് പരിഹാരം കാണുന്നതിലൂടെ പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ പരിഹരിക്കുകയും ചെയ്യുന്നു. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ പലപ്പോഴും ഹോർമോൺ സംബന്ധമായ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ഈന്തപ്പഴം സഹായിക്കുന്നു. പലരിലും ഹോർമോൺ അസന്തുലിതാവസ്ഥ മൂലം പലപ്പോഴും ക്ഷീണം, മാനസിക സമ്മർദ്ദം എന്നിവ വർദ്ധിക്കും. അതിനെ പരിഹരിക്കുന്നതിന് ഈന്തപ്പഴം സഹായകമാണ്. ഇതിലെ പ്രകൃതിദത്ത പഞ്ചസാര ശരീരത്തിന് പെട്ടെന്ന് ഊർജം നൽകുകയും ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുകയും ചെയ്യുന്നു. ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പലപ്പോഴും സ്ത്രീകളിൽ ഒരു പ്രായത്തിനപ്പുറം എല്ലുകളുടെ ആരോഗ്യം പ്രശ്നത്തിലാവുന്നു. അതിൻ്റെ ഫലമായി അത് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. എന്നാൽ ഈന്തപ്പഴം കഴിക്കുന്നത് വഴി കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം പോലുള്ള ധാതുക്കൾ എല്ലുകളുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. ഇത് പ്രായമാവുമ്പോൾ ഉണ്ടാവുന്ന ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. അതുമാത്രമല്ല, ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തി പ്രായാധിക്യത്തിൻ്റെ ലക്ഷണങ്ങൾ കുറക്കുന്നു. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഹീമോഗ്ലോബിൻ അനിവാര്യമാണ്. പലപ്പോഴും ശരീരത്തിലെ അയൺ കുറവ് പലപ്പോഴും ഇത്തരം അവസ്ഥകൾ വർദ്ധിപ്പിക്കുന്നു. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയും ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനം പ്രോത്സാഹിപ്പിച്ച് ആരോഗ്യത്തെ മികച്ചതാക്കുന്നു. അതുകൂടാതെ ഇതിലുള്ള പ്രകൃതിദത്ത സംയുക്തങ്ങളും വൈറ്റമിൻ B6 hormone സന്തുലനത്തെ പിന്തുണക്കുന്നതിന് സഹായിക്കുന്നു. അതുമാത്രമല്ല, നാരുകളാൽ സമ്പന്നമായ ഈന്തപ്പഴം ദഹന വ്യവസ്ഥയെ സജീവമാക്കുന്നത് വഴി ആരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കും. കൂടാതെ ഈന്തപ്പഴത്തിലുള്ള കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം തുടങ്ങിയ ധാതുക്കൾ എല്ലുകളെ ബലപ്പെടുത്താനും സഹായിക്കുന്നു.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.